ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടും എന്നാൽ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു സ്വീറ്റിൻ്റെ recipe ആയിട്ടാണ് കേട്ടോ. ഈ സ്വീറ്റിൻ്റെ recipe നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഇത് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അഞ്ച് പീസ് ക്യാരറ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വലിയ ക്യാരറ്റ് ആണെങ്കിൽ ഒരു മൂന്ന് ക്യാരറ്റും പിന്നെ ഒരു മുക്കാൽ കപ്പ് ശർക്കരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് ക്യാരറ്റിനെയൊക്കെ ഒന്ന് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് നമുക്കിതിനെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ടേ ഇതിനെ ഒന്ന് ജ്യൂസാക്കി എടുക്കേണ്ട ഒരു ആവശ്യമുണ്ട് ആദ്യം തന്നെ. അപ്പോൾ നമുക്ക് ക്യാരറ്റൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് നമുക്കിതിനെ ജ്യൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റൊക്കെ അരിയുന്ന സമയത്ത് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ഒന്ന് ഓർത്തേക്കണേ. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക്, അപ്പോൾ ഇത്രയും ക്യാരറ്റിന് ഞാൻ ഒരു ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് ഇതൊന്ന് ജ്യൂസാക്കി എടുക്കാനായിട്ട്. നമ്മുടെ ഈ ക്യാരറ്റ് ജ്യൂസ് ആയി കഴിയുമ്പോൾ നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ വെള്ളം ആഡ് ചെയ്ത് നമ്മൾ ഈ ക്യാരറ്റ് ജ്യൂ ക്യാരറ്റിനെ ഇങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട്. ആദ്യം നമ്മളിതിനെ ഇങ്ങനെ ഒന്ന് തന്നെ നന്നായിട്ട് അരിച്ചെടുത്തിട്ട് ഇനി ഇതിനകത്തേക്ക് വീണ്ടും ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മളിതിനെ വീണ്ടും ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് എടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കിതിനകത്ത് നിന്ന് മാക്സിമം കിട്ടാനുള്ള ജ്യൂസ് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒരു പ്രാവശ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ജ്യൂസാക്കി അരിച്ച് എടുത്തു. അതിനുശേഷം വീണ്ടും ആ മിക്സർ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുത്ത് നന്നായിട്ട് ഇതിനെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു ഒന്നര കപ്പ് വെള്ളത്തിൽ നമ്മൾ ജ്യൂസ് അടിച്ചെടുക്കുമ്പോഴത്തേക്കും അതിനകത്തുനിന്ന് നമുക്ക് ഏകദേശം രണ്ട് കപ്പിലുള്ള ക്യാരറ്റ് ജ്യൂസാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ദേ നമ്മുടെ ആ രണ്ട് കപ്പ് ജ്യൂസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. എനിക്കത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അതിനെ നമ്മൾ വീണ്ടും ഒന്നും കൂടെ തന്നെ അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യം ഇതിനെ അരിച്ചിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ട് നമുക്കിതിനകത്തേക്ക് ഇനി ഒരു കോൺഫ്ലോറിൻ്റെ മിക്സ് വേണം കേട്ടോ. ആ കോൺഫ്ലോർ ഞാനിവിടെ ഏകദേശം എടുത്തിരിക്കുന്നത് ഒരു ആറ് ടേബിൾ സ്പൂണാണ് കേട്ടോ. ഇത് ശരിക്കും ക്യാരറ്റിൻ്റെ അളവനുസരിച്ച് നിങ്ങൾ ചേർക്കണേ. ആറ് മുതൽ പത്ത് ടേബിൾ സ്പൂൺ വരെ കോൺഫ്ലോർ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിനകത്തേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു നല്ല മിക്സ്ചറായിട്ട് ഇവിടെ നമുക്ക് എടുത്ത് റെഡിയാക്കി വെക്കാം കേട്ടോ. ഇത് ഇത്രയും ഇവിടെ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ആ ക്യാരറ്റ് ജ്യൂസ് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു പാനിൽ നമുക്ക് രണ്ട് കപ്പ് ക്യാരറ്റ് ജ്യൂസ്, ഞാൻ പറഞ്ഞ പോലെ നമുക്ക് രണ്ട് കപ്പ് ക്യാരറ്റ് ജ്യൂസാണ് കിട്ടിയിരിക്കുന്നത്. അത് ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മുടെ മുക്കാൽ കപ്പ് ശർക്കരയിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നമുക്കൊരു നല്ല ശർക്കര പാനിയാക്കി മാറ്റിയെടുക്കാം കേട്ടോ.
നമ്മുടെ ശർക്കരപ്പാനിയൊക്കെ ഇവിടെ ഏകദേശം ഇപ്പോൾ ഒന്ന് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഈ ശർക്കരപ്പാനി റെഡിയായതിന് ശേഷം ഇതിനെ നമുക്ക് നമ്മുടെ ആ ക്യാരറ്റ് ജ്യൂസിലേക്ക് ഒന്ന് അരിച്ച് ചേർത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഏകദേശം നമുക്കൊരു മുക്കാൽ കപ്പ് ശർക്കരപ്പാനിയാണ് കേട്ടോ ഇവിടെ നിന്ന് ഇതിനകത്ത് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതിനെ ഒരു ഒരു മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിം വെച്ച് നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ നമ്മുടെ ആ ക്യാരറ്റ് ജ്യൂസും ആ ശർക്കരയും കൂടെയുള്ള മിക്സ് ഇവിടെ ഒരു മിനിറ്റ് ഏകദേശം നന്നായിട്ട് തന്നെ കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ കോൺഫ്ലോറിൻ്റെ മിക്സും കൂടെ ഒന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ കോൺഫ്ലോറിൻ്റെ മിക്സും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇതിനെ കൈവിടാതെ തന്നെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് വേഗം തന്നെ കട്ടി പിടിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ഏലക്ക പൗഡറും കൂടെ ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് ഒരു പിഞ്ച് ഓഫ് സോൾട്ട്, അത് നമ്മുടെ ഈ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് കൈവിടാതെ തന്നെ നന്നായിട്ട് നമ്മൾ ആ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഈ മിക്സ്ചർ ഇവിടെ ഒരുവിധം തന്നെ കട്ടിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ കട്ടിയായി വരുന്ന സമയത്തേക്ക് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നെയ്യ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ സ്വീറ്റിൻ്റെ ഒരു ഫ്ലേവർ നല്ലതായിട്ട് ഇത് എൻഹാൻസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഒരു ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഇതിനെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതുപോലെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇത് കുറുകി വരുന്നതിനനുസരിച്ച് ഒരു രണ്ട് പ്രാവശ്യം കൂടി നമ്മൾ ഓരോ ടീസ്പൂൺ വീതം നെയ്യ് ഇങ്ങനെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നമ്മുടെ ആ ഒരു മിക്സ്ചറൊക്കെ നന്നായിട്ടിവിടെ തിക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീണ്ടും ഒരു ടീസ്പൂണും കൂടെ നെയ്യ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ടോട്ടൽ ഇതിനകത്തേക്ക് മൂന്ന് ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുത്ത്. ദേ ഇപ്പം നമ്മുടെ ആ ഒരു മിക്സ്ചർ നല്ല തിക്കായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സ്ചർ ഇവിടെ നമുക്ക് നന്നായിട്ട് തന്നെ തിക്കായിട്ട് കിട്ടണം കേട്ടോ. അതേ ഇതുപോലെ നമ്മുടെ ആ പാനിൻ്റെ അടിയിൽ നിന്ന് ഇതിങ്ങനെ വിട്ട് കിട്ടണ പോലെ തന്നെ ഇത് തിക്കായിട്ട് വരണം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മുടെ ആ ഒരു മിക്സ്ചർ, നമ്മുടെ സ്വീറ്റിനുള്ള ആ മിക്സ്ചർ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ തന്നെ നല്ലതായിട്ട് തിക്കായിട്ട് നമ്മുടെ പാനിൽ നിന്നിങ്ങനെ വേറിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ ഇതിനെ ഒന്ന് തിക്കായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ തന്നെ നമ്മുടെ മിക്സ്ചർ തന്നെ ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കണം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് മാറ്റി നമ്മുടെ ആ ഒരു ഏത് മോൾഡിലേക്കാണോ നമ്മൾ ഒഴിക്കുന്നത് ആ മോൾഡിലേക്ക് ഇനി ഒന്ന് മാറ്റി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മിക്സ്ചറൊക്കെ ഇവിടെ നല്ല തിക്കായി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ദേ ഈ ഒരു ട്രേ ആണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഞാൻ ഓൾറെഡി നെയ്യൊക്കെ പെരട്ടി റെഡിയാക്കി വെച്ചേക്കുവാണ് കേട്ടോ. ഞാനതിനകത്തേക്ക് കുറച്ച് ഡ്രൈഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇട്ട് കൊടുക്കണമെന്നൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇട്ട് കൊടുത്തിട്ടാണ് നമ്മുടെ ആ മിക്സ്ചർ ഇതിനകത്തേക്ക് ഒന്ന് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മിക്സ്ചർ ഇതിനകത്തേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം ഇപ്പം.
ഈ മിക്സറൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടേ ഇതിനെ ഒന്ന് നമ്മൾ നന്നായിട്ട് ഈവൻ ചെയ്ത് ആ ഒരു ട്രേ ഒക്കെ ഒന്ന് നന്നായിട്ട് തട്ടിയിട്ട് നമുക്കിതിനെ ഒന്ന് ആറാൻ വെക്കാം കേട്ടോ. ഇത് ആറാൻ വെക്കുന്നതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും ഡ്രൈഡ് ഫ്രൂട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ കാഷ്യൂനട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ കാഷ്യൂനട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഈ കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാൻ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ ആ ഒരു ഡ്രൈഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു നല്ലൊരു ടേസ്റ്റും നമ്മളിത് കടിക്കുമ്പോൾ ഒരു നല്ലൊരു ഇതാണ്, ഇങ്ങനെ ഈ കോക്കനട്ടും ഈ കാഷ്യൂനട്ടും ഒക്കെ ഉള്ളത് കൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ കടിക്കുമ്പോൾ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ ഇനി നന്നായിട്ടൊന്ന് കൂളാക്കാൻ വയ്ക്കാം. നമ്മളിതിനെ ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല കേട്ടോ. നമ്മൾ ആ ഒരു റൂം ടെമ്പറേച്ചറിൽ വെച്ച് തന്നെയാണ് നമ്മളിതിനെ കൂളാക്കി വെക്കുന്നത്. ഇത് ഞാനിവിടെ ഏകദേശം ഒരു റഫ്ലി ഒരു ഒരു മണിക്കൂർ ഒന്ന് പുറത്ത് വെച്ച് ഇതിനെ ഒന്ന് കൂളാക്കി എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ ഇത് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാനിപ്പോൾ എടുത്തപ്പോഴേക്കും ഇതിൻ്റെ സൈഡൊക്കെ ഓൾറെഡി ഡീമോൾഡായി വന്നിട്ടുണ്ട്. എന്നാലും ഞാനൊന്ന് നൈഫ് കൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വിടിയിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് സെറ്റാക്കി പുറത്തേക്ക് എടുത്ത് വയ്ക്കാം. ദേ ഇങ്ങനെയാണ് കേട്ടോ ഇതിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു നല്ല സ്വീറ്റാണ്. നമുക്കിതിനെ ഒന്ന് മുറിച്ച് നോക്കാവേ. ദേ മുറിച്ച് നോക്കുമ്പോഴേക്കും നല്ല പെട്ടെന്ന് തന്നെ നമുക്കിത് മുറിച്ചെടുക്കാനും പറ്റും. ഇത് നോക്ക്, നല്ല നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. നമ്മുടെ വായിലൊക്കെ ഇട്ടാൽ ഇത് നല്ലതായിട്ട് ഇങ്ങനെ അലിഞ്ഞു പോവുവേ. അപ്പോൾ ദേ ഞാനിതിനെ എല്ലാത്തിനെയും ചെറിയ പീസസ് ആയിട്ട് ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ വളരെ ഹെൽത്തിയും എന്നാൽ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ആ ഒരു ക്യാരറ്റും ശർക്കരയും കൊണ്ടുള്ള ഒരു സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലെ പിള്ളേർക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറഞ്ഞേക്കണേ. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.